P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി ചാപ്റ്ററായ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനും ആൻസേഴ്സുമാണ്. നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിനു കാരണമാകുന്ന വൈറസ് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ഏത്? ഇവിടെ answer option C human papilloma virus. മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ആണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. കണ്ണുകളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമിന്റെ പേരെന്ത്? Answer option B lysozyme. കണ്ണുകളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമിന്റെ പേരാണ് ലൈസോസൈം. അടുത്ത question, D P T vaccination എന്നതിന്റെ പൂർണ്ണ രൂപം? Answer option A diphtheria pertussis tetanus. D P T വാക്സിനേഷന്റെ പൂർണ്ണ രൂപമാണ് diphtheria pertussis T tetanus. Chicken പോക്സിന് കാരണമായ virus? Answer varicella zoster. Chicken പോക്സിന് കാരണമായ വൈറസ് ആണ് വാരിസെല്ല സോസ്റ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇ ഇ ജിയുടെ പൂർണ്ണരൂപമെന്ത്? Answer electro encephalogram. E E ജിയുടെ പൂർണ്ണരൂപമാണ് electro encephalogram. O P V എന്നതിന്റെ പൂർണ്ണരൂപം? Answer oral polio vaccine. O P V എന്നതിന്റെ പൂർണ്ണരൂപമാണ് oral polio vaccine. Blood pressure നോക്കാൻ ഉപയോഗിക്കുന്ന instrument? Answer sphygmomanometer. Blood pressure നോക്കാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണ് സ്പിഗ്മോ മാനോമീറ്റർ. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ ഫംഗസുകൾ. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഫംഗസ് വിഭാഗത്തിലാണ് പെടുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. Answer polio. വായു വഴി പകരാത്ത രോഗമാണ് പോളിയോ. വായു വഴി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വില്ലൻ ചുമ, ക്ഷയം, ചിക്കൻ പോക്സ്. വായു വഴി പകരുന്ന രോഗങ്ങളാണ് വില്ലൻ ചുമ, ക്ഷയം, ചിക്കൻ പോക്സ്. ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം? ആൻസർ മഞ്ഞപ്പിത്തം. ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ് മഞ്ഞപ്പിത്തം.
അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആന്റിബോഡി ഏതാണ്? Answer I G M. അണുബാധയോട് ആദ്യം പ്രതികരിക്കുന്ന ആന്റിബോഡിയാണ് I G M. അടുത്ത ക്വസ്റ്റ്യൻ, ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയകൾ അറിയപ്പെടുന്നത് ഏത് നാമത്തിലാണ്? ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയകൾ അറിയപ്പെടുന്നത് ഏത് നാമത്തിലാണ്? ആൻസർ സൂപ്പർ ബഗുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ഓപ്ഷനുകളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കുക. ഇവിടെ ഓപ്ഷൻ, ആരോഗ്യം എന്നത് പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക സുസ്ഥിതിയാണ്. രോഗകാരി, പോഷകാഹാരക്കുറവ് തുടങ്ങിയ ഘടകങ്ങൾ കാരണം ശരീരത്തിന്റെ ആന്തര സമസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു മാറ്റത്തെയും രോഗമെന്ന് വിളിക്കുന്നു. ആരോഗ്യമെന്നാൽ രോഗത്തിന്റെയോ വൈകല്യങ്ങളുടെയോ അഭാവം മാത്രമാണ്. ഇത് തെറ്റാണ്. ഓപ്ഷൻ മൂന്ന്. ആരോഗ്യം എന്നത് പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക സുസ്ഥിതിയാണ്. രോഗകാരി, പോഷകാഹാരക്കുറവ് തുടങ്ങിയ ഘടകങ്ങൾ കാരണം ശരീരത്തിന്റെ ആന്തര സമസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു മാറ്റത്തെയും രോഗം എന്ന് വിളിക്കുന്നു. ഇതും ശരിയാണ്. ഇവിടെ ആൻസർ ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരിയാണ്. ഓപ്ഷൻ മൂന്ന് തെറ്റാണ്. ആന്റിജനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ശരീരത്തിൽ പ്രവേശിച്ച് രോഗങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ആന്റിജനുകളാണ്. ആന്റിജനുകൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആന്റിബോഡികൾ രൂപം കൊള്ളുന്നു. പൂമ്പൊടി, പൊടി, ചില ഭക്ഷ്യവസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവ ആന്റിജനുകളുടെ ഉദാഹരണങ്ങളാണ്. ആന്റിജനുകൾ കാണപ്പെടുന്നത് രക്തപ്ലാസ്മയിലാണ്. ഇവിടെ ആൻസർ ഓപ്ഷൻ നാല്, ആന്റിജനുകൾ കാണപ്പെടുന്നത് രക്തപ്ലാസ്മയിലാണ്. അത് തെറ്റാണ്. അപ്പോൾ ശരിയായ ഓപ്ഷനുകൾ നോക്കാം. ശരീരത്തിൽ പ്രവേശിച്ച് രോഗങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ആന്റിജനുകളാണ്. ആന്റിജനുകൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആന്റിബോഡികൾ രൂപം കൊള്ളുന്നു. പൂമ്പൊടി, പൊടി, ചില ഭക്ഷ്യവസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവ ആന്റിജനുകളുടെ ഉദാഹരണങ്ങളാണ്. ഈ ചാപ്റ്ററിൽ നമ്മൾ വളരെ നന്നായിട്ട് ഇതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പി ക്യു എന്നീ സൂചനകൾ വിശകലനം ചെയ്യുക. പി ക്യു എന്നിവ പ്രതിനിധീകരിക്കുന്ന പ്രതിരോധശേഷിയുടെ തരം കണ്ടെത്തുക. ശരീരത്തിൽ നിലനിൽക്കുന്ന സ്വാഭാവിക രോഗപ്രതിരോധ സംവിധാനം. ക്യു ജനനത്തിന് ശേഷം വികസിക്കുന്ന പ്രതിരോധ ശേഷി. എന്താണ് ശരീരത്തിൽ നിലനിൽക്കുന്ന സ്വാഭാവിക രോഗപ്രതിരോധ സംവിധാനത്തെ എന്താണ് പറയുന്നത്?
സഹജ പ്രതിരോധ ശേഷി എന്നും ജനനത്തിന് ശേഷം വികസിക്കുന്ന പ്രതിരോധ ശേഷിയാണ് ആർജിത പ്രതിരോധ ശേഷി. ഇതിന്റെ ഡെഫിനിഷനൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരീരത്തിൽ നിലനിൽക്കുന്ന സ്വാഭാവിക രോഗപ്രതിരോധ സംവിധാനമാണ് സഹജ പ്രതിരോധ ശേഷി. ജനനത്തിന് ശേഷം വികസിക്കുന്ന പ്രതിരോധ ശേഷി എന്താണ്? ആർജിത പ്രതിരോധ ശേഷി. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് തൈമോസിനുമായി ബന്ധമുള്ളത് മാത്രം തിരഞ്ഞെടുത്തെഴുതുക. ശരീരത്തിലെ ലവണ സന്തുലനത്തിന് സഹായിക്കുന്നു. ഓപ്ഷൻ ബി പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു. ഓപ്ഷൻ സി ടി ലിംബോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നു. ഓപ്ഷൻ ഡി ടി ലിംബോസൈറ്റുകളുടെ രൂപപ്പെടലിന് സഹായം. ഇവിടെ ആൻസർ ഓപ്ഷൻ സി ടി ലിംബോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായം. ആൻസർ ഓർത്തു വയ്ക്കണം, ടി ലിംബോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായം. തൈമോസിനുമായി ബന്ധമുള്ള പ്രസ്താവന ഏതാണ്? ടി ലിംബോസൈറ്റുകളുടെ പാകപ്പെടലിന് സഹായിക്കുന്നു. താഴെ പറയുന്നവയിൽ പ്രാഥമിക തലത്തിലുള്ള പ്രതിരോധ സംവിധാനം ഏതാണ്? ഓപ്ഷൻ എ ഉമിനീരിലെ lysozyme, option B vaccination, option C antibody ഉൽപാദനം, ഓപ്ഷൻ ഡി പനി. ഇവിടെ ആൻസർ ഓപ്ഷൻ എ ഉമിനീരിലെ ലൈസോസൈം. പ്രാഥമിക തലത്തിലുള്ള പ്രതിരോധ സംവിധാനമാണ് ഉമിനീരിലെ ലൈസോസൈം. തന്നിരിക്കുന്നവയിൽ ഉമിനീരിലെ ലൈസോസൈം ആണ് പ്രാഥമിക തലത്തിലുള്ള പ്രതിരോധ സംവിധാനം. അടുത്ത ക്വസ്റ്റ്യൻ, കോളം എയിലെ പ്രതിരോധ കോശങ്ങളെ കോളം ബിയിലെ അവയുടെ ധർമ്മങ്ങളുമായി ചേരുംപടി ചേർത്ത് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കോളം എയിൽ പ്രതിരോധ കോശങ്ങൾ തന്നിട്ടുണ്ട്, neutrophil, basophil, B lymphocyte. Column ബിയിൽ തന്നിട്ടുള്ളത് ധർമ്മങ്ങളാണ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു, ഹിസ്റ്റാമിനും ഹെപ്പാരിനും നിർമ്മിക്കുന്നു, ആന്റിബോഡികൾ നിർമ്മിക്കുന്നു. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ന്യൂട്രോഫിൽ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അപ്പൊ ന്യൂട്രോഫിൽ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ബേസോഫിൽ എന്താണ്? ഹിസ്റ്റാമിനും ഹെപ്പാരിനും നിർമ്മിക്കുന്നു. ബേസോഫിൽ ഹിസ്റ്റാമിനും ഹെപ്പാരിനും നിർമ്മിക്കുന്നു. ബി ലിംബോസൈറ്റ് ആന്റിബോഡികൾ നിർമ്മിക്കുന്നു. അപ്പൊ ബി ലിംബോസൈറ്റ് എന്താണ്? ആന്റിബോഡികൾ നിർമ്മിക്കുന്നു. ഓർത്ത് വയ്ക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, വീണതിന് തൊട്ടു പിന്നാലെ കുട്ടിയുടെ മുറിവ് ചുവക്കുകയും വീങ്ങുകയും ചെയ്തു. ഇവിടെ കാണുന്ന പ്രതിരോധ പ്രതികരണം ഏതാണ്? പനി, ഫാഗോസൈറ്റോസിസ്, വീങ്ങൽ പ്രതികരണം, രക്തം കട്ടപിടിക്കൽ. ആൻസർ ഓപ്ഷൻ സി വീങ്ങൽ പ്രതികരണം, ഇൻഫ്ലമേറ്ററി റെസ്പോൺസ്. വീണതിന് തൊട്ടു പിന്നാലെ കുട്ടിയുടെ മുറിവ് ചുവക്കുകയും വീങ്ങുകയും ചെയ്തു. ഇവിടെ കാണുന്ന പ്രതിരോധ പ്രതികരണം ഏതാണ്? വീങ്ങൽ പ്രതികരണം അഥവാ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നൽകിയിട്ടുള്ളവ ചേരുംപടി ചേർത്ത് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കോളം എയിൽ ന്യൂട്രോഫിൽ, ബേസോഫിൽ, കോളം ബിയിൽ ബാക്ടീരിയയെ വിഴുങ്ങുന്നു, ഹിസ്റ്റാമിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവിടെ answer option A, A one B two ആണ്. ന്യൂട്രോഫിൽ ബാക്ടീരിയയെ വിഴുങ്ങുന്നു, ബേസോഫിൽ എന്ത് ചെയ്യുന്നു? ഹിസ്റ്റാമിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ബേസോഫിലാണ്. ഇത് നന്നായിട്ട് പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, അണുബാധയുടെ സമയത്ത് ശരീര ഊഷ്മാവ് വർദ്ധിപ്പിക്കുന്ന പദാർത്ഥം ഏതാണ്? ഇവിടെ ആൻസർ ഓപ്ഷൻ ബി പൈറോജനുകൾ. അണുബാധയുടെ സമയത്ത് ശരീര ഊഷ്മാവ് വർദ്ധി വർദ്ധിപ്പിക്കുന്ന പദാർത്ഥം എന്താണ്? പൈറോജനുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സഹജ പ്രതിരോധ ശേഷി സംബന്ധിച്ച പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. ജനനം മുതൽ ഉള്ളതാണ്, പ്രത്യേക രോഗാണുവിനെതിരെ മാത്രം പ്രവർത്തിക്കുന്നു, ഫാഗോസൈറ്റോസിസ് ഉൾപ്പെടുന്നു, പനി ഉൾപ്പെടുന്നു. ഇവിടെ ആൻസർ ഓപ്ഷൻ എ ജനനം മുതലുള്ളതാണ് സഹജ പ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. ഫാഗോസൈറ്റിസിസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്, പനിയും ഉൾപ്പെടുന്നു. പ്രത്യേക രോഗാണുവിനെതിരെ മാത്രം പ്രവർത്തിക്കുന്നത് തെറ്റായ ഓപ്ഷനാണ്. സഹജ പ്രതിരോധ ശേഷിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജനനം മുതൽ ഉള്ളതാണ്, ഫാഗോസൈറ്റോസിസ് ഉൾപ്പെടുന്നു, പനിയും ഉൾപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എലിയുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? ആൻസർ എലിപ്പനി, ലെപ്റ്റോസ്പൈറോസിസ്. എലിയുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? എലിപ്പനി തന്നെയാണ്, ലെപ്റ്റോസ്പൈറോസിസ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം ഒരു നീന്തൽക്കാരന് മസ്തിഷ്ക അണുബാധയുണ്ടായി. ഇതിന് കാരണമായ രോഗാണു ഏത്? ഇവിടെ answer option B Naegleria fowleri. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി വരുന്ന എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിയ ഒരു നീന്തൽക്കാരന് മസ്തിഷ്ക അണുബാധയുണ്ടായി. ഇതിന് കാരണമായ രോഗാണുവാണ് നെഗ്ലേരിയ ഫൗലേറി. ഏത് കോശമാണ് ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത്? ഇവിടെ answer option B B lymphocyte. Antibody ഉൽപ്പാദിപ്പിക്കുന്നത് ബി ലിംബോസൈറ്റ് ആണ്. ഇൻഫ്ലുവൻസയ്ക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ലാത്തത് എന്തുകൊണ്ട്? ആൻസർ ഓപ്ഷൻ ബി ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇൻഫ്ലുവൻസയ്ക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ലാത്തത് എന്തുകൊണ്ടാണ്? ആന്റിബയോട്ടിക്കുകൾ ബാക്ടീരിയയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. വാക്സിനേഷനെ കുറിച്ച് പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. ഓപ്ഷൻ എ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓപ്ഷൻ ബി ദീർഘകാല പ്രതിരോധശേഷി നൽകുന്നു. ഓപ്ഷൻ സി രോഗാണുക്കളെ നേരിട്ട് നശിപ്പിക്കുന്നു. ഓപ്ഷൻ ഡി ആന്റിജനായി പ്രവർത്തിക്കുന്നു. ഇവിടെ answer option A, A, B, D എന്നിവ ശരിയാണ്. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു, ദീർഘകാല പ്രതിരോധശേഷി നൽകുന്നു, ആന്റിജനായി പ്രവർത്തിക്കുന്നു. ഇത് രോഗാണുവിനെ നേരിട്ട് നശിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് തെറ്റാണ്. ഇത് മൂന്നുമാണ് ശരിയായിട്ടുള്ളത്.
ക്യൂലെക്സ് കൊതുക് പരത്തുന്ന രോഗം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ഡി മന്താണ്. ഓപ്ഷൻ ബി മന്താണ് ക്യൂലെക്സ് കൊതുക് പരത്തുന്ന രോഗം, മന്ത്. അടുത്ത ക്വസ്റ്റ്യൻ, രോഗത്തെ പകരുന്ന രീതിയുമായി ചേരുംപടി ചേർക്കുക. കോളം എയിൽ എയ്ഡ്സ്, മന്ത്, എലിപ്പനി തന്നിട്ടുണ്ട്. കോളം ബിയിൽ എന്താണ്? ക്യൂലെക്സ് കൊതുക് കടിക്കുന്നതിലൂടെ ലൈംഗിക ബന്ധം അഥവാ സിറിഞ്ച് സൂചി കൈമാറി ഉപയോഗം, എലിമൂത്രം കലർന്ന വെള്ളം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് option B A two B one C three. AIDS ലൈംഗിക ബന്ധം, സിറിഞ്ച് സൂചി കൈമാറിയുള്ള ഉപയോഗം. മന്ത് എന്താണ്? ക്യൂലെക്സ് കൊതുക് കടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗമാണ് മന്ദം. എലിപ്പനി എലിമൂത്രം കലർന്ന വെള്ളത്തിലൂടെ. എലിപ്പനി എന്താണ്? എലിമൂത്രം കലർന്ന വെള്ളം. അടുത്ത ക്വസ്റ്റ്യൻ, എ കോമ ബി എന്നീ ആന്റിജനുകൾ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? Answer option C O group. A comma B എന്നീ ആന്റിജനുകൾ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. ഫംഗസിനെ നശിപ്പിക്കാൻ കഴിവുള്ള മരുന്ന് ഏത്? Answer option B anti fungal. ഫംഗസിനെ നശിപ്പിക്കാൻ കഴിവുള്ള മരുന്നാണ് ആന്റി ഫംഗൽ മരുന്നുകൾ. ആന്തരികാവയവങ്ങളെ നേരിട്ട് നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രോഗനിർണയ ഉപകരണം തിരിച്ചറിയുക. Answer option A endoscopy. ആന്തരികാവയവങ്ങളെ നേരിട്ട് നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രോഗനിർണയ ഉപകരണമാണ് എൻഡോസ്കോപ്പി. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ രാസമരുന്നുകൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതി തിരിച്ചറിയുക. Answer option A chemotherapy. Cancer കോശങ്ങളെ നശിപ്പിക്കാൻ രാസമരുന്നുകൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് കീമോതെറാപ്പി. എയ്ഡ്സിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. Answer option A, B, C എന്നിവ ശരിയാണ്. എച്ച് ഐ വി മൂലമുണ്ടാകുന്നു, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നു, ടി ലിംഫോസൈറ്റുകളെ നശിപ്പിക്കുന്നു. അപ്പോൾ എയ്ഡ്സിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ്: എച്ച് ഐ വി മൂലമുണ്ടാകുന്നു, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നു, ടി ലിംഫോസൈറ്റുകളെ നശിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏത്? ക്ഷയരോഗത്തിന് അഥവാ ട്യൂബർക്കുലോസിസിന് കാരണമായ ബാക്ടീരിയയാണ് option A Mycobacterium tuberculosis. Mycobacterium tuberculosis എന്ന ബാക്ടീരിയയാണ് ക്ഷയരോഗത്തിന് കാരണം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാഴ്ചയായി തുടർച്ചയായ ചുമ, ശരീരഭാരം കുറയൽ, ക്ഷീണം എന്നിവയുള്ള രോഗിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമേത്? ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ക്ഷയമാണ്. അപ്പോൾ ക്ഷയരോഗത്തിന്റെ ലക്ഷണമാണ് തുടർച്ചയായ ചുമ, ശരീരഭാരം കുറയൽ, ക്ഷീണം എന്നിവയാണ് ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ. പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗമേത്? Answer option A malaria. Protozoa മൂലമുണ്ടാകുന്ന രോഗമാണ് മലേറിയ. സാംക്രമികമല്ലാത്ത രോഗം ഏതാണ്? Answer option A cancer. സാംക്രമിക രോഗങ്ങളാണ് നിപ, ക്ഷയം, മലേറിയ. ഇവിടെ സാംക്രമികമല്ലാത്ത രോഗം ഏതാണ്? ക്യാൻസർ ആണ്. കൊതുക് കടിയിലൂടെ പകരുന്ന ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുന്ന രോഗാണു ഏതാണ്? Answer option A Plasmodium. കൊതുകടിയിലൂടെ പകരുന്ന ചുവന്ന രക്താണുക്കളെ അഥവാ ആർ ബി സിയെ നശിപ്പിക്കുന്ന രോഗാണു ആണ് പ്ലാസ്മോഡിയം. റിംഗ് വേം പ്രധാനമായും പകരുന്നത് എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ സി ടവലുകളും വസ്ത്രങ്ങളും പങ്കുവയ്ക്കുന്നതിലൂടെയാണ് റിംഗ് വേം പ്രധാനമായും പകരുന്നത്. ബേസോഫിൽസ് ഉൽപ്പാദിപ്പിക്കുന്ന ഏത് രാസവസ്തുവാണ് വീങ്ങലിന് അഥവാ ഇൻഫ്ലമേഷന് കാരണമാകുന്നത്? Answer option B histamine. Basophils ഉൽപ്പാദിപ്പിക്കുന്ന ഹിസ്റ്റാമിൻ എന്ന രാസവസ്തുവാണ് വീങ്ങലിന് അഥവാ ഇൻഫ്ലമേഷന് കാരണമാകുന്നത്. രക്തം കട്ടപിടിക്കുന്നതിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. ഇവിടെ answer option C A B C D എന്നിവ ശരിയാണ്. ഫൈബ്രിൻ വല പോലെയുള്ള ഘടന ഉണ്ടാക്കുന്നു, അമിത രക്തസ്രാവം തടയുന്നു, രോഗാണുക്കൾ പ്രവേശിക്കുന്നത് തടയുന്നു, പ്ലേറ്റ്ലെറ്റുകളും കേടായ കോശങ്ങളും കാരണമാകുന്നു. അവയവമാറ്റ ശസ്ത്രക്രിയയും സർജറിയും ഉൾപ്പെടുന്ന ചികിത്സാ രീതി ഏത്? പഠിച്ചിട്ടുള്ളതാണ് ആധുനിക വൈദ്യശാസ്ത്രം. പ്രോട്ടോസോവകളെ നശിപ്പിക്കാൻ ശേഷിയുള്ള മരുന്ന് ഏത്? Answer option A anti protozoal. പ്രോട്ടോസോവകളെ നശിപ്പിക്കാൻ ശേഷിയുള്ള മരുന്നാണ് ആന്റി പ്രോട്ടോസോവൽ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏത്? ആൻസർ ഓപ്ഷൻ എ ഈഡിസ് കൊതുകുകൾ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകാണ് ഈഡിസ് കൊതുകുകൾ.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിരോധശേഷിയുടെ ഇനത്തെ ഉദാഹരണവുമായി ചേരുംപടി ചേർക്കുക. കോളം എ, സ്വാഭാവികമായി ആർജിച്ച സക്രിയ പ്രതിരോധശേഷി, സ്വാഭാവികമായി ആർജിച്ച നിഷ്ക്രിയ പ്രതിരോധശേഷി, കൃത്രിമമായി ആർജിച്ച സക്രിയ പ്രതിരോധശേഷി. കോളം ബി, അമ്മയുടെ പാൽ, അഞ്ചാം പനി ഭേദപ്പെട്ട ശേഷം, VACCINATION. ഇവിടെ answer option B A two ആണ്. സ്വാഭാവികമായി ആർജിച്ച സക്രിയ പ്രതിരോധ ശേഷി അഞ്ചാം പനി ഭേദപ്പെട്ട ശേഷം ലഭിക്കുന്നതാണ് സ്വാഭാവികമായി ആർജിച്ച സക്രിയ പ്രതിരോധ ശേഷി. സ്വാഭാവികമായി ആർജിച്ച നിഷ്ക്രിയ പ്രതിരോധ ശേഷി ഏതാണ്? അമ്മയുടെ പാലിൽ നിന്ന് ലഭിക്കുന്നതാണ് സ്വാഭാവികമായി ആർജിച്ച നിഷ്ക്രിയ പ്രതിരോധ ശേഷി. കൃത്രിമമായി ആർജിച്ച സക്രിയ പ്രതിരോധ ശേഷി നമുക്ക് ലഭിക്കുന്നത് വാക്സിനേഷനിലൂടെയാണ്. കൃത്രിമമായി ആർജിച്ച സക്രിയ പ്രതിരോധ ശേഷി ലഭിക്കുന്നത് വാക്സിനേഷനിലൂടെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫംഗസ് രോഗങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, ഫംഗസ് മൂലമുണ്ടാകുന്നു, റിംഗ്വേം ഒരു ഉദാഹരണമാണ്, സ്പർശനത്തിലൂടെ പകരുന്നു, ആന്റിവൈറൽ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കുന്നു. ഇവിടെ answer option A, A B C എന്നിവ ശരിയാണ്. ഫംഗസ് മൂലമുണ്ടാകുന്നു, റിംഗ്വേം ഒരു ഉദാഹരണമാണ്, സ്പർശനത്തിലൂടെ പകരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പനി കുറയ്ക്കുന്ന മരുന്നേത്? ആൻസർ ആന്റിപൈററ്റിക്. പനി കുറയ്ക്കുന്ന മരുന്നുകളാണ് ആന്റിപൈററ്റിക്. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പത്താം ക്ലാസ്സിലെ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും എന്ന ചാപ്റ്റർ മൂന്ന് ക്ലാസ്സുകളിലായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവർ കാണുക. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഫീഡ്ബാക്ക്സ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.